കൊച്ചിയിലെ തിരക്കുകളിൽ നിന്നൊക്കെ മാറിയിട്ട് ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ചില്ലൗട്ട് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് തട്ടേക്കാട്. ഈ തട്ടേക്കാടിൽ തന്നെ നമ്മൾ അറിയാണ്ട് പോയ ഒത്തിരി നല്ല സ്പോട്ടുകളുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ഇന്ന് നോക്കാം.
ദൂരെ വെൺമലയിൽ സൂര്യൻ.
അതിലെ ഫസ്റ്റ് സ്പോട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മുടെ തട്ടേക്കാട് കുട്ടമ്പുഴ റോഡിൽ ഒരു 500 മീറ്റർ മുന്നോട്ട് വരുമ്പം റോഡിന് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ സ്പോട്ട് ഉള്ളത്. നല്ല പച്ചപ്പും ഹരിതാപവും ഒക്കെ നിറഞ്ഞ അടിപൊളി ഒരു സ്ഥലമാണ്. ഈ ഏരിയ ഇങ്ങനെ കാണണമെങ്കിൽ എല്ലാ ടൈമിലും പറ്റത്തില്ല. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തിലായിരിക്കും ഇത്ര വൈബിൽ ഈ സ്ഥലം കാണാൻ പറ്റുക. അല്ലാത്ത ടൈമിൽ നമ്മുടെ ഭൂതത്താൻകെട്ടിൽ നിന്ന് വെള്ളം തുറന്നു വിടുമ്പം ഈ ഏരിയ ഫുൾ വെള്ളമായിരിക്കും. ആ ടൈമിൽ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ പെഡൽ ബോട്ടും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ പച്ചപ്പിന്നൊക്കെ മാറിയിട്ട് ഇതിന് സൈഡിൽ തന്നെയായിട്ട് കാട് പോലെ നിൽക്കുന്ന ഒരുപാട് പക്ഷികളുള്ള നല്ലൊരു സ്പോട്ടുണ്ട്. അതായത് നമുക്ക് ഈ പച്ചപ്പ് എൻജോയ് ചെയ്യാം, ആ കാടും എൻജോയ് ചെയ്യാം. വീഡിയോസും ഫോട്ടോസും സേവ് the date ഒക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ്. എന്താണേലും മസ്റ്റ് വിസിറ്റ് ആണ് കേട്ടോ.